ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചക്ക എരിശ്ശേരിയാട്ടോ. നമ്മുടെ കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി എരിശ്ശേരി, നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ചക്ക എരിശ്ശേരി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലെ നല്ല മൂത്ത ചുള നോക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. മൂക്കാത്തതോ അല്ലെങ്കിൽ പഴുത്ത ചുളയൊന്നും എടുക്കരുത്. ഇതുപോലെ നല്ല മൂത്ത ചുള നോക്കിയിട്ട് വേണം നമ്മുടെ എലിശ്ശേരിക്ക് എടുക്കാനായിട്ട് കേട്ടോ. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് അതിൻ്റെ നൂഞ്ഞലൊക്കെ കളഞ്ഞ് ഈ കട്ടിയുള്ള ഭാഗമില്ലേ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ ചുളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചക്കക്കുരുവില്ലേ അതുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ മുകൾ വശത്ത് അതില്ലേ നല്ല ഹാർഡായിട്ടുള്ള തോട്, അത് മാത്രം ഒന്ന് കളഞ്ഞു കൊടുത്താൽ മതിയാവും. അതിൻ്റെ ഉള്ളിലത്തെ ആ കളറുള്ള തോടില്ലേ അതൊന്നും കളയണ്ട കേട്ടോ. അതിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമ്മുടെ കുരുവില്ലേ ഇതുപോലെ നടുവായിട്ട് രണ്ട് പീസാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഒരുപാട് പൊടിയാക്കിയൊന്നും ചെയ്യരുത്. ഇതുപോലെ രണ്ട് പീസാക്കിയാൽ മതിയാകും. കുക്കറിലിടുമ്പോൾ അതിൻ്റെ പകുതിയൊക്കെ വെന്തുടഞ്ഞോളും കേട്ടോ. ഇനി ഒരു മുറി തേങ്ങ എടുത്തിട്ട് അതിലേക്ക് അഞ്ചോ ആറോ ചെറിയ ഉള്ളിയും ഒരു ഒന്നേകാൽ സ്പൂണ് ജീരകം കേട്ടോ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ജീരകം എപ്പോഴും എലിശ്ശേരിക്ക് അധികം ഇടണം കേട്ടോ. അപ്പോഴാട്ടോ നമ്മുടെ എലിശ്ശേരിക്ക് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടുക. ഇനി നല്ലപോലെ കഴുകിയിട്ട് നമ്മുടെ ചക്കച്ചുളയൊക്കെ ഇല്ലേ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എത്ര ചക്കച്ചുള എടുക്കുന്നോ അതിൽ നേർ പകുതിയെങ്കിലും കുരു എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക നമ്മുടെ എലിശ്ശേരിക്ക്. കുരുവും ക്ലീൻ ചെയ്തിട്ട് അതും കൂടെ ഞാനൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടി, ഒരു സ്പൂണിൽ നിറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഉപ്പ്. എലിശ്ശേരിക്ക് എപ്പോഴും മഞ്ഞൾപ്പൊടിയാട്ടോ അധികം ഇടേണ്ടത്. എലിശ്ശേരിക്ക് മല്ലിപ്പൊടിയൊന്നും ചേർക്കരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ വേറൊരു ടേസ്റ്റായി പോകും നമ്മുടെ എലിശ്ശേരി. ഇനി അതിലേക്ക് ഒരു കാൽ ലിറ്റർ വെള്ളം അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സാക്കണേ, അല്ലെങ്കിൽ എല്ലാ ഭാഗത്തും പൊടി പിടിക്കില്ല കേട്ടോ. നല്ലപോലെ ആ മസാല പൊടിയൊക്കെ ഉണ്ടല്ലോ എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ. നന്നായി മിക്സാക്കിയിട്ട് ഇനി നമുക്കിത് ഒരു രണ്ട് വിസിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതപ്പോൾ നമ്മുടെ ചക്കയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊന്നും അധികമില്ല. ഇനി നമുക്കൊരു കരണ്ടിയോ അല്ലെങ്കിൽ ഒരു ഇടിമുട്ടിയില്ലേ, കുഞ്ഞിടിമുട്ടി, അതോ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ആ ചക്കയെല്ലാം നല്ലപോലെ ഉടയണം. കുരു വന്നാൽ ഫുള്ളായിട്ട് ഉടയണ്ട കേട്ടോ. കുരു ചെറുതായിട്ട് കടിക്കാനും കിട്ടണം, അങ്ങനെ വേണം കേട്ടോ ഉടയ്ക്കാനായിട്ട്. ഇതാ എല്ലാം നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ചോളയൊക്കെ നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ ചക്കക്കുരുവിൻ്റെ പീസ് ഉടയാതെയും കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ അരപ്പില്ലേ അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് അരപ്പും കൂടെ ചേർത്തിട്ട് ആ ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടെ, അത്ര വെള്ളം ഒഴിച്ചാൽ മതിയാവും കേട്ടോ. അധികം ഒന്നും വെള്ളം ഒഴിക്കരുത്. ഒരു ഒരു ഗ്ലാസ് വെള്ളം അതും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ആ ചക്കയിലൊക്കെ നന്നായിട്ട് തേങ്ങയൊക്കെ ഒന്ന് മിക്സാക്കി കിട്ടണം കേട്ടോ.
ഇതാ നല്ലപോലെ ഞാനൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്കുള്ള താളിപ്പ് തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു രണ്ട് ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. കടുകും പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളിയില്ലേ, തോലോട് കൂടിയുള്ളത് ഒരു പത്തല്ലി ഇതുപോലെ ചതച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. തോലോട് കൂടി ആകുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ നമ്മുടെ എലിശ്ശേരിക്ക്. അതിനായിട്ടാണ് ഈ ഒരു പരുവാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഒരു നാലോ അഞ്ചോ വറ്റൽമുളക് പൊട്ടിച്ചിട്ട് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ വറ്റൽമുളക് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് ആ ഒരു നല്ലൊരു മണം വരില്ലേ, ആ സമയമാവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മുടെ കറിവേപ്പിലയില്ലേ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സാക്കിയിട്ട് നമ്മുടെ ചക്കൻ്റെ കൂട്ടില്ലേ അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതാ ചക്കൻ്റെ കൂട്ട് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് മിക്സാക്കണം. അതിനുശേഷം തേങ്ങ നല്ലപോലെ തിളയ്ക്കരുത് കേട്ടോ നമ്മുടെ എലിശ്ശേരിക്ക് എപ്പോഴും. ആ ജീരകത്തിൻ്റെ ചൊവ പോകാൻ പാടില്ല, അതാണ് നമ്മുടെ എലിശ്ശേരിയുടെ ടേസ്റ്റ് കേട്ടോ. നല്ലപോലെ മിക്സാക്കിയിട്ട് നന്നായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. ഈ ചീൻചട്ടിയുടെ ഒരു ചൂടില്ലേ, ആ ഒരു ചൂട് ഒരു മിനിറ്റിനപ്പുറം ഇതൊന്നും ചൂടാക്കരുത് കേട്ടോ. ഇതാ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക എലിശ്ശേരി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇത് കഞ്ഞിക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണി സമയത്തൊക്കെ നമുക്ക് ചായൻ്റെ കൂടെയോ അല്ലെങ്കിൽ നാല് മണി ചായക്കൊക്കെ നല്ല രുചിയായിരിക്കും കേട്ടോ ഈ ഒരു കറി. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക എലിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പലരും പല രീതിക്കായിരിക്കും ചക്ക എലിശ്ശേരി തയ്യാറാക്കുക. ഇത് എൻ്റേതായ ഒരു രീതി കേട്ടോ. നല്ല രുചിയാണ് ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ. പിന്നെ ചക്ക എലിശ്ശേരിക്കൊക്കെ ഉള്ള ചക്ക എടുക്കുമ്പോൾ നല്ല മൂത്തിട്ട് നല്ല എന്താ പറയുക കനമുള്ള ചോള ഉള്ള ചക്ക നോക്കിയെടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ എലിശ്ശേരി നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല കുറുക്കവും കിട്ടും, നല്ല രുചിയായിരിക്കും കേട്ടോ. മൂക്കാത്തൊക്കെ ആണെങ്കിൽ അതൊരു ടേസ്റ്റേ ഉണ്ടാവില്ല. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.